ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിലെ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും കഥകളിലേക്ക് നമുക്ക് കടന്നാലും. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെ കേട്ടോ. അപ്പം കൈലാഷ് പാറുവിനെയും കൂടെ കൂട്ടിയിട്ട് ലഞ്ചിന് പോവാന്ന് കരുതിയിട്ടാണ് ഭൂമികയുടെ അടുത്തേക്ക് വരുന്നത്. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ലഞ്ചിന് പോവാം മാഡം, ഒന്ന് വിളിക്കാൻ പറയുകയാണ്. പക്ഷെ പാറുവാണെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഭൂമിക പറയുക, പാറു ഒരു ഫംഗ്ഷന് പോയിക്കൊണ്ടിരിക്കുക, അവിടെ എത്താറായിന്ന്, നമുക്കെന്തായാലും വേറൊരു ദിവസം അവളെയും കൂട്ടിയിട്ട് പോവാം. എന്താ നീ പാറുവിനെ മാത്രമേ കൂട്ടിയിട്ട് പോവുള്ളൂ? കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കൂട്ടിയിട്ട് പോകും, അമ്മയെ കൂട്ടിയിട്ട് പോവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കൈലാഷ് പറയുകയാണ്, അയ്യോ മേഡം അങ്ങനെയൊന്നുമില്ല, മേഡം വാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അല്ല മേഡം, നേരത്തെ മേഡം എന്താ പറഞ്ഞത്, അമ്മയെ കൂട്ടിയിട്ട് പോവില്ലേ എന്നല്ലേ? അതെ ശരിയാ മേഡം, എനിക്ക് മേഡം സ്വന്തം അമ്മയെ പോലെ തന്നെയാ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് നമ്മുടെ ഭൂമികേനെയും കൂട്ടിയിട്ട് ലഞ്ചിന് പോവാണ്. ഈ സമയത്ത് മുക്ത വരികയാണ്. കൈലാഷേ കൈലാഷേ, എടോ താൻ എങ്ങടാ പോകുന്നത്, അതും മേഡത്തിനെ കൂട്ടിയിട്ട്? ഞങ്ങളെ ലഞ്ചിന് പുറത്തു പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു, അത് കാരണം ലഞ്ചിന് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറയാ. അപ്പോഴേക്കും മുക്ത പറയാണ്, അത് ശരി, അപ്പം നിങ്ങൾ ലഞ്ച് കഴിക്കാൻ വെളിയിൽ പോയതാണോ? എനിക്കും അതെ, ഇന്ന് വെളിയിൽ നിന്ന് കഴിക്കാമെന്ന് ഒരാഗ്രഹം തോന്നിയിരിക്കുകയായിരുന്നു. എന്തായാലും നിങ്ങൾ പോകുന്ന കൂട്ടത്തിൽ ഞാനും വരാം. വേണ്ട മുക്ത, നീ ഞങ്ങളുടെ കൂടെ വരണ്ട, എനിക്ക് പേഴ്സണലായിട്ട് മേഡത്തിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് മുക്തയെ അവഗണിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, അല്ല ആൻറ്റി ഇത്രയും പറഞ്ഞിട്ടും അവന് യാതൊരു കൂസലുമില്ലല്ലോ, എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ആൻറ്റി വിളിച്ചറിയിക്കണം. ഈ സമയത്ത് കൈലാഷ് പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മുടെ പാറുവും കൂട്ടുകാരികളും കൂടെ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുക, അല്ല മോളെ പാറു, നിങ്ങളിതെവിടേക്കാണ് ഈ ഞായറാഴ്ചയായിട്ട്? അത് പിന്നെ മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ എന്ന് പറയുകയാണ്. എന്നിട്ട് മുക്ത കേൾക്കാൻ പാ പാടില്ലാത്തത് കാരണം കൂടുതലൊന്നും പറയാതെ ഈ കൂട്ടുകാരികളും അതുപോലെ തന്നെ പാറുവും കൂടെ ഒരു ഓട്ടോ പിടിച്ചിട്ട് പ്രിയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓട്ടോക്കാരൻ ചോദിക്കുക, എവിടേക്കാണ് മോളെ പോകേണ്ടത്? ചേട്ടാ ഞാൻ പറയാൻ വഴി, ചേട്ടൻ നേരെ പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് മുക്ത ഇങ്ങനെ നോക്കുക. അപ്പോൾ മുക്ത വിചാരിക്കുകയാണ്, മിക്കവാറും കൈലാഷിൻ്റെ കൂടെ ലഞ്ച് കഴിക്കാനായിട്ടായിരിക്കുള്ളൂ ഇവളും പോയിരിക്കുന്നത്, എന്തായാലും ആൻറ്റിയെ വിളിച്ച് ഇപ്പം തന്നെ പറയണമെന്ന് മുക്ത ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ വീട്ടിലേക്ക് പാറു എത്തുകയാണ് കേട്ടോ. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല. തട്ടി തുറക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വാതിൽ തുറന്നു വരികയാണ്. അങ്ങനെ പാറു അകത്തേക്ക് കയറുമ്പോഴത്തേക്കും വന്നല്ലോ മരുമകൾ, വന്നല്ലോ മരുമകൾ, വന്നല്ലോ മരുമകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തരം പാട്ടിട്ട്, ഞാൻ മലയാളവൽക്കരിച്ചതാണ് കേട്ടോ, ശരിക്കും ഇത് തമിഴിലെ തമിഴ് പാട്ടാണ്, ഇതുപോലെയൊന്നും അല്ല കേട്ടാ, പക്ഷെ മരുമകളെ സ്വീകരിക്കുന്ന ഒരു പാട്ട് അത്രയേ ഉള്ളൂ.
എന്തായാലും പാറു അകത്തേക്ക് കയറി. അപ്പം ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ദർശനയായിരിക്കും എന്ന് പാറു പറയുകയാണ്. അപ്പോൾ ദർശന വരികയാണ്. അയ്യോ ഏട്ടത്തി, ഞാനൊന്നുമല്ല ഇതൊന്നും ചെയ്തത്, നിങ്ങളുടെ അമ്മായിയമ്മയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അതെ, എൻ്റെ മരുമകളെ സ്വീകരിക്കാൻ ഞാൻ ഇതുപോലെ പലതും ചെയ്യും. എന്തായാലും നിങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ പോവാൻ ഞാൻ, എന്തായാലും നിങ്ങളിരിക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനീഫർ പറയുകയാണ്, ആൻറ്റി, ആൻറ്റിയുടെ പോലത്തെ ഒരു അമ്മായിയമ്മേനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. ആൻറ്റിക്ക് ഈ ഒരു മോൻ മാത്രമേ ഉള്ളോ? അല്ല, ഇനിയും ഒരു മോനുണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നെ അയാളെ കല്യാണം കഴിച്ചേനെ പ്രണയിച്ചിട്ടേ. ആൻറ്റിയെ പോലെ ഒരു അമ്മായിയമ്മേനെയും കിട്ടും, അതുപോലെ തന്നെ priyan ചേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെയും കിട്ടും. അതൊക്കെ പുണ്യമാണ്, ഭാഗ്യമാണ്, എല്ലാവർക്കും അത് കിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, അയ്യോ മോളെ, എനിക്കൊരു മോള് ഒരു മോൻ അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു പറയുകയാണ്, അത് ശരി അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാനും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പാചകം ചെയ്യാം. വേണ്ട മോളെ, ഇന്ന് ഞാൻ തന്നെ പാചകം ചെയ്തോളാം, നീ അവിടെ ഇരിക്ക്. ഇല്ലമ്മേ, ഞാൻ പാചകം ചെയ്തോളാം. ഇല്ല, ഞാൻ പാചകം ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പാചകം ചെയ്തോളാം, ഞാൻ ഞാൻ പാചകം ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മത്സരിക്കുകയാണ്. ഇത് കേട്ട priyan പറയുകയാണ്, അയ്യോ നിങ്ങൾ രണ്ടുപേരും ഒന്ന് പാചകം ചെയ്യണ്ട, ഞാൻ പാചകം ചെയ്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, എൻ്റെ പൊന്നോ, നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നത് ഭക്ഷണം കഴിക്കാനായിട്ടല്ലേ, ഇവനാണ് പാചകം ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വിട്ടോ, കാരണം ഒരു വകയ്ക്ക് പറ്റില്ല, നിങ്ങൾക്കൊക്കെ വയറിളകും, വന്ന വണ്ടിക്ക് എന്നെ തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്, ഏ ഞങ്ങൾ അനുഭവിച്ചോളാം കൊടുമ എന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan പറയുകയാണ്, ആ ഞാൻ പാചകം ചെയ്യുന്നുള്ളത് നിങ്ങൾക്കറിയില്ലെങ്കിലും പാറുവിനറിയാം, പാറുവിനെ ഞാൻ ഇവിടെ ഇരുത്തി പാചകം ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അതെപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്നമ്മ ചോദിക്കുമ്പോഴത്തേക്കും priyan കിടന്ന് ഉരുളാണ് കേട്ടോ. അത് പിന്നെ പാറു ആദ്യമായിട്ട് വന്ന സമയത്തേ ഒക്കെ ഭയങ്കര വിശപ്പ്, ദോശ ഞാനാ ചുട്ടു കൊടുത്തേ അല്ലേ പാറു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, അതെ അതെ സത്യമാണെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പറയുകയാണ്, വേണ്ട, നീയായിട്ട് ഇനി അടുക്കളയിൽ കയറിയിട്ട് പുതിയ കലാവിരുദ്ധമൊന്നും ഉണ്ടാക്കണ്ട, ഞാനും പാറുവും കൂടെ ചെന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അടുക്കളയിലോട്ട് കയറുകയാണ്. അടുത്ത സീനിലെ കൈലാഷ് ആണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നമ്മുടെ ഭൂമിക മേഡത്തിനെയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, മേഡം നമുക്കൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്ത് ട്വിസ്റ്റ്? അത് പിന്നെ എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ മേഡത്തിന് ഓർഡർ ചെയ്യും, മേഡത്തിന് ഇഷ്ടപ്പെട്ടത് എനിക്ക് ഓർഡർ ചെയ്യണം. ഏ എനിക്കിഷ്ടപ്പെടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അതുപോലെ എനിക്കിഷ്ടപ്പെട്ട കാര്യം മേഡത്തിന് ഇഷ്ടപ്പെടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അതിനിപ്പോൾ എന്തായാലും എന്താണ് കൈലാഷേ നമുക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷ് കൈലാഷിന് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മുടെ ഭൂമിക മേഡത്തിന് ഓർഡർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മേഡം ചിരിക്കുകയാണ് കേട്ടോ. എന്താ മേഡം? ഏയ് ഒന്നുമില്ല കൈലാഷ്. അങ്ങനെ മേഡത്തിന് ഇഷ്ടപ്പെട്ട ഫുഡ് കൈലാഷിന് ഓർഡർ ചെയ്ത് കൊടുക്കുകയാണ്. കൈലാഷും ചിരിക്കുകയാണ്. എന്താ കൈലാഷ്? അത് പിന്നെ മേഡം എനിക്കിഷ്ടപ്പെട്ട ഫുഡാണ് മേഡം ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. മേഡത്തിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായിട്ട് നല്ല ഒരു സാമ്യതയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡവും പറയുകയാണ്, അതെ കൈലാഷിന് ഇഷ്ടപ്പെട്ട ഈ ഫുഡുണ്ടല്ലോ അത് തന്നെയാണ് എനിക്കും ഇഷ്ടപ്പെട്ടത്. എന്തായാലും നമ്മുടെ ഇഷ്ടങ്ങൾ ഏറെക്കുറെ ഒരേപോലെ തന്നെയാണ് അല്ലേ മോനെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, മേഡം മേഡം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോസൊക്കെ കാണിക്കണമെന്ന്? ഇതുണ്ടോ മേഡം, ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോസാണെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് കൈലാഷിൻ്റെ ഓരോരോ വളർച്ചയുടെ ഘട്ടത്തിലെ ഫോട്ടോസും നമ്മുടെ ഭൂമികേനെ കാണിക്കുകയാണ്. അപ്പോൾ ഭൂമിക പറയുകയാണ്, കുട്ടിക്കാലം മുതലേ നിൻ്റെ നിൻ്റെ സ്മൈല് ഇതുപോലെ തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല കൈലാഷേ. ഹാ എന്തായാലും നീ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയാന്ന് പറയുകയാണ്. പെട്ടെന്ന് നമ്മുടെ ഭൂമികയുടെ കണ്ണ് നിറയുകയാണ്. ഇത് കണ്ട കൈലാഷ് ചോദിക്കുകയാണ്, മാഡം എന്താ മാഡം പെട്ടെന്ന് കണ്ണ് നിറഞ്ഞത്? ഞാനൊരു കാര്യം ചോദിച്ചാൽ മാഡം എന്നോട് സത്യം പറയൂ. എപ്പം മേഡത്തിൻ്റെ അടുത്ത് വന്നാലും എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുന്ന അതേ ഫീലിങ്ങാ. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നതെന്നൊന്നും എനിക്കറിയില്ല. മേഡത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ട് ഒന്നും തന്നെ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് മുഴുക്കനായിട്ടും മേഡത്തോട് പറഞ്ഞിട്ടുണ്ട്. മേഡത്തിൻ്റെ ജീവിതത്തിൽ എന്താ നടന്നത്, മേഡത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായ കഥകൾ, ഇതൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മേഡം പറയുകയാണ്, അങ്ങനെ പറയാനും മാത്രം ഒന്നുമില്ല കൈലാഷ്. പിന്നെ പറയാനുള്ള കാര്യമാണെങ്കിൽ ഇപ്പം വേണ്ട, വേറൊരു ദിവസം ഞാൻ ഉറപ്പായിട്ടും നിന്നോട് പറഞ്ഞിരിക്കും. പിന്നെ അങ്ങനെ വലുതായിട്ടൊന്നും നല്ല കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം ഒറ്റപ്പെടലും വേദനയും ഇതൊക്കെ തന്നെയാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. ഇനി മുതൽ അങ്ങനെയായിരിക്കില്ല മേഡം, ഞാൻ വന്നില്ലേ, ഇനി മുതൽ മേഡത്തിൻ്റെ ജീവിതത്തിൽ ഞാനുണ്ടാവും. ഒരിക്കലും മേഡം ഇനി ഒറ്റപ്പെടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഭൂമിക പറയുകയാണ്, സത്യം പറയാലോ, നിൻ്റെ ഈ ഒരു വാക്ക് മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ള പ്രചോദനത്തിന്. വേറൊന്നും എനിക്ക് വേണ്ട, ഈ ഒരു വാക്ക് മാത്രം മതി മോനെ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവും അതുപോലെ തന്നെ പ്രിയൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ ചേർന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഫാമിലി ഫോട്ടോ അല്ലേ ഉദ്ദേശിക്കുന്നത്, അപ്പം പിന്നെ അച്ഛനും കൂടെ വേണ്ട അമ്മേ, അച്ഛൻ്റെ ഫോട്ടോയുടെ അടുത്ത് നിന്ന് എടുക്കാമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ഞാൻ പോലും മറന്നു, പക്ഷെ നീ മറന്നില്ലല്ലോ മോളെ നിൻ്റെ അമ്മായിച്ചനെ. നിന്നെപ്പോലൊരു മരുമകളെ കിട്ടാനായിട്ട് ഞാൻ പുണ്യം ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് പോയി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് മാറി മാറി എടുക്കുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, എല്ലാവരും ഫോട്ടോ എടുത്തു, ഇനി വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ദർശനം എല്ലാം നശിപ്പിക്കും, ഞാനും പാറും കൂടെ ഒരു ഫോട്ടോ പോലും എടുത്തില്ല, ബാക്കി എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുത്ത്. എന്നിട്ട് ഈ ദർശന പറഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ഇനി ഭക്ഷണം കഴിക്കാന്ന്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അങ്ങനെ എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുത്തു, പക്ഷെ ഈ കപ്പിൾസിൻ്റെ ഫോട്ടോ മാത്രം നമ്മൾ എടുത്തില്ലല്ലോ, ഇനി അവർ രണ്ടുപേരും നിൽക്കട്ടെ, നമുക്ക് ഫോട്ടോ എടുക്കാന്ന് പറയുകയാണ്. ആ അമ്മേ, ഇപ്പോഴാ അമ്മയ്ക്ക് എന്നെ മനസ്സ് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അത് ശരി, നിങ്ങളുടെ ഫോട്ടോയുടെ കാര്യമല്ലടാ ഞാൻ പറഞ്ഞത്, എൻ്റെയും പാറുവിൻ്റെയും ഒരു കപ്പിൾ ഫോട്ടോ. കപ്പിളാ? നിങ്ങളെങ്ങനെ കപ്പിളായി? പിന്നെ ഈ വീട് ഭരിക്കാൻ പോകുന്നത് ഞാനും ഉള്ളല്ലേ, ആ രീതിക്ക് ഞങ്ങൾ കപ്പിളാണ്, വാ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ വളരെ ക്ലോസ് ആയിട്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും ഒക്കെ ഫോട്ടോ എടുക്കുകയാണ്. ഇത് കണ്ട് പ്രിയനും ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെയും മേഡത്തിനെയും കാണിക്കുകയാണ്. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ കൈലാഷ് പറയുകയാണ്, മേഡം ഞാൻ മേഡത്തിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സർപ്രൈസായിട്ടൊരു സാരി കൊടുക്കുകയാണ്. പത്തിരുപത്തയ്യായിരം രൂപയുടെ വിലയുള്ള സാരിയാണ് കേട്ടോ അത്. എപ്പോഴും മേഡം ഞാൻ കാണുമ്പോൾ കോട്ടൺ സാരി ഉടുത്ത് ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കും. അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് മേഡം ഇങ്ങനെ നിൽക്കുന്നത് കാണാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ സാരി എടുത്തതെന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം മുക്തയാണെങ്കിൽ നമ്മുടെ സീതയും വിളിച്ചുകൊണ്ട് ഇതേ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വാർഡൻ മേഡത്തുമായിട്ട് കൈലാഷ് ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സീത പറയുകയാണ്, എൻ്റെ മോൻ എൻ്റെ മോനെ പിടിച്ചുകൊണ്ട് പോകാനാ ആ പെണ്ണുമ്പിള്ള ശ്രമിക്കുന്നത്, എന്തായാലും ഇന്ന് ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സീതയും വരികയാണ്. സീത കാണുന്ന കാഴ്ച എന്താണ്? സാരി മേടിച്ചു കൊടുക്കുന്ന കൈലാഷിനെയാണ്. മേഡം വേറൊരു സാരിയും കൂടെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അതും ഇതുപോലെ തന്നെ കോട്ടൺ സിൽക്കാണ്, അതിനൊരു നാല് ലക്ഷം രൂപ വരും, അതും ഞാൻ മേഡത്തിന് വെച്ചിരിക്കുന്ന സാരിയാന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ഭൂമിക പറയുകയാണ്, മോനെ നീ ഒരു അഞ്ഞൂറ് രൂപയുടെ സാരി മേടിച്ചു തന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഏ അല്ലാതെ ഈ എനിക്ക് ഇത്രയും വില കൂടിയ സാരിയൊന്നും വേണ്ട. അങ്ങനെ പറയരുത്, എൻ്റെ അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ മേഡത്തിന് മേടിച്ചു തരുള്ളൂ, കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എനിക്ക് യാതൊരു വ്യത്യാസവും തോന്നുന്നില്ല. ഏ എന്തായാലും മേഡം എന്നെ ആശീർവദിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡത്തിൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. നീ ആയിരം ആയിരം വർഷം സമാധാനത്തോടും സന്തോഷത്തോടു കൂടി നീ ജീവിക്കണം, എൻ്റെ എല്ലാ ആശീർവാദവും മോനുണ്ടെന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ഇവർ സെൽഫിയൊക്കെ കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് സീതക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോൻ സെൽഫി എടുക്കുന്നോ, എങ്കിൽ ഇവിടെ ഞാൻ ശരിയാക്കുന്നുണ്ടെന്ന് പറയും. ആൻറ്റി ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമ്മുടെ കുടുംബത്തിന് നാന മാന മാനക്കേട്, എന്തായാലും പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് നല്ലത് കൊടുക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ സീതേനെ വിളിച്ച് പുറത്തേക്ക് പോവാണ് നമ്മുടെ മുക്ത. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവും കൂട്ടുകാരികളും തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരികയാണ്. അപ്പം നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല മോളെ രാവിലെ പോകുന്നത് കണ്ടപ്പോൾ എന്തോ ധൃതി പിടിച്ച് പോകുന്ന പോലെ തോന്നി, ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ കയറി വരുന്നു. അപ്പം ജെനിഫർ പറയുകയാണ്, പിന്നല്ലാതെ ഇവളിവളുടെ അമ്മായിയമ്മയുടെ വീട് വരെ പോയിട്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പം സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, അമ്മായിയമ്മയുടെ വീട് വരെയോ, എന്തീ പറയുന്നത്? അങ്ങനെ നമ്മുടെ പാറു പറയുക, എൻ്റെ ചേട്ടാ ഇവർ നോണ പറയുന്നതാ, ഞങ്ങൾ ജസ്റ്റ് ചുറ്റി കാണാൻ വേണ്ടി പോയതാ, പുറത്തുനിന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു ചേച്ചി അവരുടെ മോനെ കല്യാണം കഴിപ്പിക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു, അതിന് അവൾ വളച്ചൊടിച്ചാ ഇങ്ങനെ പറയുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയാ, ഓ അതായിരുന്നോ, ഞാനും വിചാരിച്ചു ഇതെന്താ ഇവർ പറയുന്നതെന്ന്. ആ എന്തായാലും മോള് വന്നല്ലോ. അല്ല ചേട്ടാ, നമ്മുടെ വാർഡൻ മാഡം തിരിച്ചു വന്നോ കൈലാഷ് സാറുമായിട്ട്? ആ കുറച്ച് നേരമായി വന്നിട്ട്, എന്തായാലും ചെന്ന് കാണുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, എടി ഞാനേ മേഡത്തിനെ ഒന്ന് കണ്ടിട്ട് വരാം. പുറത്തേക്ക് പോണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഇല്ലാന്നങ്ങ് പറഞ്ഞു കളഞ്ഞു, മേഡത്തിനും വിഷമായിട്ടുണ്ടാവും, എന്തായാലും മേഡത്തിനെ കണ്ട് ആ പരിഭവം ഒന്ന് തീർത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറു നേരെ മേഡത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് കൈലാഷ് കൊടുത്ത സാരിയോ കൊടുത്ത് നിൽക്കുകയാണ് മേഡം. അല്ല മേഡം, ഇത് എന്തൊരു ഭംഗിയായിട്ടുണ്ട് മേഡം, ഈ സാരിയിൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. സാധാരണ ഞാൻ മേഡത്തിനെ ഇങ്ങനെയൊന്നും കണ്ടിട്ട് പോലുമില്ല, എന്തൊരു രസമായിട്ടുണ്ട്. ഇത് മേഡം മേടിച്ചതാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഗിഫ്റ്റ് തന്നാണോ മേഡം എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മേഡം ഇതുപോലത്തെ സാരിയോ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, ആ ഇതെനിക്ക് ഈ ഗിഫ്റ്റ് തന്നതാ, എൻ്റെ എൻ്റെ കുഞ്ഞിക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നതാ. അത് ശരി, മേഡത്തിന് കുട്ടിയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ലായിരുന്നല്ലോ അതിനെക്കുറിച്ച്. മേഡത്തിൻ്റെ കുട്ടി ആരാന്ന് ചോദിക്കുകയാണ്. ഞാൻ കൈലാഷിനെയാ എൻ്റെ കുട്ടിയായിട്ട് പറഞ്ഞത്. മേഡം എന്തീ പറഞ്ഞത്, കൈലാഷ് സാറോ? ആ, കൈലാഷ് എനിക്ക് മേടിച്ചെന്നതാ. ഞാൻ അവനെ എൻ്റെ സ്വന്തം മോനായിട്ടാണ് കണക്കാക്കുന്നത്. അവന് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. കാരണം നമ്മുടെയൊക്കെ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ് അവനെ കൂടുതൽ നമ്മളിലേക്ക് അടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാ നിന്നെ അവൻ സ്നേഹിക്കാൻ കാരണമായത്. നിനക്ക് നിനക്ക് അവനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അവൻ നിന്റെ പിന്നാലെ എന്തോരെന്ന് പറഞ്ഞാലും നീ പറയുന്നത് പോലെ കേട്ട് വന്നേനെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മേഡം എനിക്ക് സാറിനോട് സ്നേഹമുണ്ട്, പക്ഷെ അതൊരു ബഹുമാനം കലർന്ന സ്നേഹമാണ്. എന്നും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്ക് ആ സ്നേഹത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി പോവാണ്. ഇത് കേട്ടതും നമ്മുടെ മേഡത്തിൻ്റെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ സീത കൈലാഷിനെയും കാത്തിരിക്കുകയാണ്. കൈലാഷ് വന്നതും സീത ചോദിക്കുകയാണ്, അത് ശരി, അപ്പം നീ ആ വാർഡൻ പെണ്ണുപിള്ളയുടെ കൂടെ കറങ്ങി നടക്കാനാണല്ലേ പോയത്? നിനക്ക് അവരെ അമ്മയാണെന്ന് പോലും നീ അവർക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തല്ലേ? നിനക്ക് നാണമുണ്ടോടോ? നമ്മുടെ കുടുംബത്തിലെ ഗൗരവം നശിപ്പിക്കാൻ വേണ്ടി ആ പെണ്ണുപിള്ളയുടെയൊക്കെ കാലി ചെന്ന് വീഴുന്നു. ഹ, അവളൊക്കെ എന്തെങ്കിലും ഗുണമുള്ളവളാണോ? നല്ല സ്വഭാവമുള്ളവളാണോ? ഒന്നുമല്ല. എന്നിട്ട് നിനക്ക് നാണമുണ്ടോ? എൻ്റെ മകനായിരുന്നുകൊണ്ട് നീ ഇതുപോലെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, അമ്മ എൻ്റെ പിന്നാലെ സ്പൈ വർക്കും ചെയ്ത് നടക്കുന്ന പരിപാടി അങ്ങ് നിർത്ത്, അപ്പം തന്നെ അമ്മയുടെ സ്വഭാവത്തിന് മാറ്റം വരുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, കൈലാഷ നീ എന്തീ പറയുന്നത്? നീ നിന്റെ അമ്മയോടാ സംസാരിക്കുന്നത്. എനിക്കറിയാം അച്ഛാ, ഞാൻ അമ്മയോടാ സംസാരിക്കുന്നതെന്ന്. എൻ്റെ പിന്നാലെ ഇങ്ങനെ സൂക്ഷ്മദർശിനിയായിട്ട് നടക്കുകയാണ് അമ്മ. ഈ സമയത്ത് സീത പറയുകയാണ്, അതേടാ ഞാൻ നിന്റെ പിന്നാലെ നടക്കും, കാരണം നീ എൻ്റെ മകനാ. അവളുടെ ആരാ നീ? നീ എന്തിനാ അവൾക്ക് സാരി മേടിച്ചു കൊടുത്തത്? കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചിരിക്കുന്നു. നാണം കെട്ടവനെ, നിനക്ക് നാണക്കേടൊന്നുമില്ലേ? നാണക്കേടൊന്നും തോന്നിയില്ലേ? അതെന്താ പാർവതിക്ക് ബ്രോക്കറായിട്ട് അവൾ നിൽക്കുന്നതിൻ്റെ ഫീസാണോ നീ കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, അമ്മേ നിർത്തിക്കോ, അവരെനിക്ക് ഒരമ്മയെ പോലെ തന്നെയാണ്. അത് ശരി, നിനക്ക് അവൾ അമ്മയെ പോലെയാണെങ്കിൽ ഞാൻ ആരാടാ, ഞാൻ ആരാടാ, നീ പറയടാന്ന് പറയുകയാണ്. ഞാൻ പറയും, പിന്നെ അമ്മ വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, നീ പറഞ്ഞോ, ഇതിനപ്പുറത്തേക്ക് എനിക്കിനി വിഷമിക്കാനൊന്നുമില്ല, നിനക്ക് തോന്നുന്നത് നീ പറ. ഹാ, അങ്ങനെയാണെങ്കിലേ അത് എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയ ഒരമ്മ. പക്ഷേ അമ്മയുണ്ടല്ലോ, അമ്മ എന്നെ സ്നേഹിക്കാത്ത, അമ്മയുടെ സ്റ്റാറ്റസും പ്രസ്റ്റീജും മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന മറ്റൊരമ്മ, അതാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഓ അങ്ങനെയാണെങ്കിലേ നീ ഇനി മുതലേ എൻ്റെ വീട്ടിൽ നിൽക്കണ്ട, നീ അവളുടെ മകനായിട്ട് അവളുടെ വീട്ടിലോട്ട് തന്നെ പൊയ്ക്കോളാൻ പറയുകയാണ്. കൈലാഷും പി കെ ആറൊക്കെ ഒന്ന് ഞെട്ടിപ്പോവാട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിനെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നേലും കാണാം. അതുവരെ ടാറ്റാ.